എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി എന്ന് പറയാനൊന്നുമില്ല, ആസ് യൂഷ്വൽ നമ്മുടെ കിച്ചൺ, പിന്നെ ഇന്ന് തൈപ്പൂയാണ്. തൈപ്പൂയത്തിന്റെ കുറച്ച് വീഡിയോ ഞാൻ കാണിക്കാം. പിന്നെ നമുക്കൊന്ന് ഓപ്പണിംഗ് വീഡിയോ ഉണ്ട്. കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചതിന്റെ ഓപ്പണിങ്ങും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് ഇപ്പം തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ പെട്ടെന്ന് മറക്കരുത് കേട്ടോ. പലരും ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കാം. എന്റെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഞാൻ നല്ല പൂത്തുറക്കം കഴിഞ്ഞിട്ട് എനിക്ക് വന്നതാട്ടാ. തൈപ്പൂയത്തിനൊക്കെ പോയിട്ട് ഭയങ്കര ക്ഷീണം, നല്ല വെയിലല്ലായിരുന്നേ. പായു ഉറങ്ങാണ്, അമ്മൂട്ടി ട്യൂഷന് പോയിരിക്കുകയാണ്. ഇപ്പം സമയം 5 മണി, 5:45 കേട്ടോ വൈകിട്ട്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ കലാപരിപാടികൾ എന്താ വെച്ചാൽ ഞാനന്ന് കാണിക്കാം കേട്ടോ. വൈകിട്ടത്തേക്ക് നമുക്ക് ഫുഡ് ഒന്നേ വന്ന് ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കാം.
നമ്മളൊരു വീഡിയോ ഒരു ദിവസം എടുക്കണ്ടെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ എടുത്തു പോകണമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. ചിലപ്പോൾ പറയുന്നത് വേറെ വല്ലതൊക്കെ ആയിരിക്കും, പക്ഷേ ഇന്ന ഇന്ന ഭാഗങ്ങൾ ഞാൻ എടുക്കും എന്ന് വിചാരിക്കാറുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഓപ്പണിംഗ് വീഡിയോ, കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചതിന്റെ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെന്നല്ലേ, അത് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം അല്ലാണ്ട് തന്നെ വീഡിയോയ്ക്ക് നമുക്ക് ലെങ്ത് ഉണ്ട്. അപ്പോൾ വല്ലാണ്ട് നിങ്ങളെ ബോറടിപ്പിക്കരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമുക്ക് അടുത്ത വീഡിയോയിൽ ഓപ്പണിംഗ് വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. ഇന്ന് തൈപ്പൂയ ആയതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ പ്രത്യേകിച്ചൊന്നും വെച്ചിട്ടില്ല കേട്ടാ. തൈപ്പൂയം പ്രമാണിച്ച് വെക്കാത്തതൊന്നുമല്ല, കാലത്ത് എനിക്ക് ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റും സാധനങ്ങളൊന്നും തട്ടിക്കൂട്ടാനൊന്നും നിന്നില്ല. മാഗി ഉണ്ടായിരുന്നു, പിള്ളേർ അത് കഴിച്ചു, ബൂസ്റ്റ് കഴിച്ചു. അപ്പോൾ പിന്നെ അതിൽ ഒതുങ്ങി കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ കാലത്തൊരു 10 മണിക്ക് ഡാൻസിന് പോയിട്ട് പിന്നെ വന്നത് 12:30 ആയിട്ടാണ്. 12:30-ക്ക് വന്നിട്ട് ഞങ്ങൾ നേരെ തൈപ്പൂയത്തിന് പോയിട്ടോ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് തന്നെ നമുക്ക് പ്രസാദൂട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അത് കഴിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് നമ്മുടെ അടുക്കളയിൽ ഇരുന്ന് പ്രത്യേകിച്ച് കുക്കിങ്ങും കാര്യങ്ങളൊന്നും നടന്നിട്ടൊന്നുമില്ല. വൈകിട്ടാണ് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. ഞാനൊന്ന് ഓൺ വോയിസ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ് കേട്ടോ, പക്ഷെ പരാജയപ്പെട്ടു പോയി. പറയണതൊന്ന് അവിടെ പ്രവർത്തിക്കുന്നത് വേറെ ഒന്ന്. ഞാൻ പയറും മത്തങ്ങയും കൂടെ നമ്മുടെ എലിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് അമ്പലത്തിലെ പ്രസാദൂട്ടിന് പയറും മത്തങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചപ്പോൾ എനിക്കെന്തോ വീണ്ടും ഒന്ന് കഴിക്കണം എന്നൊരാഗ്രഹം. അപ്പോൾ നമ്മുടെ കയ്യിൽ മത്തങ്ങ ഇരിക്കുന്നുണ്ട്, പയറും ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കും അത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിറ്റേ ദിവസം സ്കൂളിലേക്ക് പിന്നെ ആ നേരത്ത്, അതായത് കാലത്ത് നമ്മൾ കിടന്ന് നെട്ടോട്ടം ഓടണ്ട. ഞാനിപ്പോഴായി പിന്നെ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അത് നമ്മളെ ഭയങ്കര ഫ്രീ ആണ് കാലത്തുള്ള ഒരു ജടുപെട് എന്നുള്ളൊരു സംഭവങ്ങളുണ്ടല്ലോ, അത് നമുക്ക് ഒഴിവാക്കാം കേട്ടോ.
മത്തങ്ങ ഞാൻ വാങ്ങിച്ചിട്ടേ ഫ്രിഡ്ജിൽ എടുത്തേക്കാൻ മറന്നു. പകുതി ഭാഗം ചീഞ്ഞു പോയിട്ടാ. ഏട്ടനത് കാണുമ്പോൾ എന്നെ തെറി വിളിക്കും, മനസ്സുകൊണ്ട് തെറി വിളിക്കും. ഞാനത് എടുത്തൊക്കെ മറന്നുപോയി ഫ്രിഡ്ജിലേക്ക്. ഓക്കെ, ഒരു കാറിൽ വന്ന് കണ്ട് ഇത്രയും ഭാഗം നമുക്ക് ചീഞ്ഞു പോയി. ഇത് ഓക്കെയാണ് കേട്ടോ, ഇത്രയും ഭാഗമൊക്കെ ഓക്കെയാണ്. ബാക്കിയൊക്കെ ഞാനിങ്ങനെ ചിരണ്ട് കളഞ്ഞു കേട്ടാ. എന്തിനാ വേസ്റ്റ് ആക്കണല്ലേ. അപ്പം നമുക്ക് ബാക്കിയുള്ള ഭാഗമൊക്കെ എടുക്കാം. ഞാൻ തൊലി കളയില്ല കേട്ടോ, എനിക്ക് മത്തങ്ങയുടെ തൊലി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മത്തങ്ങയുടെ തൊലി കൂട്ടിയിട്ട് ആദ്യമായിട്ട് എൻ്റെ ഓർമ്മയിലുള്ളതായിരിക്കും ഒരു പക്ഷേ, ചിലപ്പോൾ അതിന് മുന്നൊക്കെ കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. ഞാൻ കഴിക്കണത് മത്തങ്ങയുടെ തൊലി സാമ്പാറിൽ കണ്ടത്, അതായത് തൊലിയോട് കൂടിയുള്ള മത്തങ്ങ ഇട്ടിട്ടുള്ളത് കണ്ടത് നമ്മൾ വള്ളിക്കാവിൽ പോയപ്പോഴാണ് കേട്ടോ. മാതാമൃതാനന്ദമയില്ലേ, അങ്ങോട്ട് പോയപ്പോഴാണ് കേട്ടോ കാണുന്നത്. പായുമ്പോൾ ഉറങ്ങി എണീറ്റിട്ടുണ്ട്. ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടാ. ഓയ് അമ്മ മാഗി ഉണ്ടാക്കി വെച്ചു. മാഗി ഉണ്ടാക്കിയത് അവിടെ ഇരിക്കുന്നുണ്ട്. നന്ദു ചേച്ചി കഴിച്ചു, ഇനി കുട്ടിയെ കഴിക്കാനുള്ളൂ. വാ, നമ്മുടെ കുട്ടിയെ എനിക്ക് വാ. സുഖമായിട്ട് ഉറങ്ങിയാ? എനിക്ക് വായോ? എനിക്കിനില്ലേ ഉണ്ണി കിടക്കാ? നമ്മ അടുക്കളയ്ക്ക് പോട്ടെ വീണ്ടും. ഇനി വിളിക്കില്ലല്ലോ അമ്മേനെ. ടാറ്റാ, അങ്ങേക്കാട്ടാ.
ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചട്ടെ. ശബ്ദല്ലേ ഇത് കണ്ടോ? ശ്രീകൃഷ്ണ sweet house. ഇത് എവിടെയാന്ന് എനിക്കറിയില്ല കേട്ടോ, എന്റെ സ്ഥലം എനിക്കറിയില്ല. ഇത് നമ്മുടെ തേജായിരുന്ന സൂര്യ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ കൊണ്ടുവന്നതാട്ടാ. പകുതി കാലിയായിട്ടുണ്ട് കണ്ടോ. സ്വീറ്റ്സ് ആണ് കേട്ടോ. അയ്യോ എന്തൊരു ടേസ്റ്റ് ആയിരുന്നു എന്നറിയോ, ഇങ്ങനെ മെൽറ്റായി പോവാന്നറിയില്ലേ, അമ്മാതിരി ടേസ്റ്റ്. ഒട്ടുക്കാത്ത ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ടേസ്റ്റ് കേട്ടാ. എനിക്കറിയില്ല ഈ ഒരു ഷോപ്പ് എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ സംഭവം കിടുവാണ് പിള്ളേരൊക്കെ. പക്ഷെ നമുക്ക് അധികം കഴിക്കാൻ പറ്റില്ല, മത്തടിക്കാന്ന് അറിയില്ലേ. പക്ഷെ ആ ഒരു നെയ്യും സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടേ എന്താ പറയാ, എന്തെന്നാ പറയാ, അമ്മാതിരി ടേസ്റ്റ്. ഭയങ്കര ഇഷ്ടമായിട്ടോ, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ശബ്ദം. ആ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ, വള്ളിക്കാവിൽ ലൈറ്റിന്റെ കുറവുണ്ടല്ലേ, ഒക്കെ സെറ്റാക്കാം. ഞാൻ കുറച്ച് മറ്റേ നമ്മുടെ സ്ട്രിപ്പ് ലൈറ്റും സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ലൈറ്റ് ഇങ്ങ് കൂട്ടാൻ വേണ്ടിയിട്ടേ, ഭയങ്കര ഇരുട്ട് ഡള്ളായിട്ട് തോന്നണില്ലേ. എന്നാ അത് ഇരുട്ടായി. ഞാൻ 2 ട്യൂബ് ഓൺ ആക്കിയിട്ടുണ്ട്, എന്നിട്ട് ഇത്രയും ലൈറ്റ് ഉള്ളൂ. ഫ്രണ്ട് ക്യാമറ ഇടുമ്പോഴാട്ടാ പ്രശ്നം, ബാക്ക് ക്യാമറ ഇടുമ്പോൾ കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാല്, ഞാൻ ഇങ്ങനെ മത്തങ്ങ സാമ്പാറിൽ തൊലിയോട് കൂടിയിട്ട് കാണുന്നത് നമ്മുടെ വള്ളിക്കാവിൽ പോയപ്പോഴാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ തൊലിയിട്ടിട്ടൊന്നും ഉണ്ടാക്കി തുടങ്ങില്ല, പിന്നൊക്കെ തൊലിയിട്ടിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ അപ്പൊ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിനൊക്കെ കിട്ടുമ്പോ ഒക്കെ തൊലിയിട്ടിട്ട് തന്നെയാണ് കിട്ടുന്നത് കേട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ തൊലിയിട്ടിട്ട്, തൊലിയുള്ള മത്തങ്ങ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
നമുക്കിത് ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ.
എനിക്കുണ്ടല്ലോ, എനിക്ക് നമ്മളിപ്പോൾ നടക്കുന്ന പല കാര്യങ്ങളും എൻ്റെ ഓർമ്മയിലുണ്ടായിരിക്കില്ല കേട്ടോ. ചിലപ്പോൾ ഇന്ന് നടന്ന കാര്യം നാളെ ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ മറന്നു എന്ന് പറയും. കാരണം എനിക്കത് ഓർമ്മയിലുണ്ടായിരിക്കില്ല. പക്ഷേ ചെറുപ്പത്തിലത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഓർമ്മയാണ്. എല്ലാ കാര്യങ്ങളും ഉണ്ടോയെന്നല്ല, പക്ഷേ ചില ചില കാര്യങ്ങൾ എന്താണെന്നറിയില്ല, അത് ഞാനിങ്ങനെ പിള്ളേർക്ക് വലിയ ഇവിടെ ഷെയർ ചെയ്ത് കൊടുക്കും. എനിക്കത് ഭയങ്കര സന്തോഷമാണ് അതിങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തക്കുടുവിൻ്റെ ആണെങ്കിലും സച്ചുട്ടൻ്റെ ആണെങ്കിലും ചേട്ടൻ്റെ ആണെങ്കിലും ഒക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടായിരിക്കുമല്ലോ, നമ്മൾ മാമൻ്റെ കൂടെ താമസിച്ചിരുന്നപ്പോഴത്തെ കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ, സങ്കടമുള്ള കാര്യങ്ങളുണ്ട്, അതില്ലാന്നൊന്നും പറയണില്ല. ചെറുപ്പത്തിലെ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകൾ അങ്ങനത്തെ. പക്ഷേ എനിക്ക് സ്കൂളിലത്തെ കുറേ കാര്യങ്ങൾ ചോദിച്ചാൽ അതൊന്നും എനിക്ക് അങ്ങനെ ഓർമ്മയുണ്ടായിരിക്കില്ല. കാരണം ഞാൻ ഇപ്പോഴാണെങ്കിലും അന്നാണെങ്കിലും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് വളരെ കുറവാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല നിങ്ങളുടെ അടുത്ത്, നമ്മുടെ സ്കൂൾ ഗ്രൂപ്പിലൊക്കെ ചില നേരത്ത് ഇങ്ങനെ അന്നത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിള്ളേരിങ്ങനെ സംസാരിക്കുമ്പോൾ ഞാനിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കാറുണ്ട്. കാരണം അന്നത്തെ കുറേ പ്രണയങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ അറിയാണ്ട് പോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തന്നെ ഉണ്ടായിട്ടുള്ള കുറേ പ്രണയങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരു ഗ്രൂപ്പിലിരുന്ന് സംസാരിക്കുമ്പോഴൊക്കെയാണ് ഇതങ്ങനെ ഉണ്ടായിരുന്നോ, ഇതിങ്ങനെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നത്. അന്ന് ഞാനിതൊന്നും അറിയാതെ പോയിട്ടുണ്ട്. ഞാൻ മന്ദബുദ്ധി ആയതുകൊണ്ടാണോ എനിക്കറിയില്ല, സ്വയം മന്ദബുദ്ധിയാണെന്ന് വിശേഷിപ്പിക്കുന്നതല്ല കേട്ടോ. പക്ഷേ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇവരിങ്ങനെ ഗ്രൂപ്പിലിങ്ങനെ ഇരുന്നിട്ടേ ഇന്നാൾക്ക് ഇന്നാളോട് ഒരു ക്രഷ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ തമ്മിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു, മറ്റേതുണ്ടായിരുന്നു, മറിച്ചതുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അതിശയമാണ് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒപ്പം നടന്നിരുന്ന ആൾക്കാർക്ക് പോലും അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ ഗുരുവായൂരപ്പ ഇതൊന്നും ഞാൻ അറിയാതെ പോയല്ലോ എന്ന്. ചുറ്റിനും നടക്കുന്ന പല കാര്യങ്ങളും അറിയാതെ പോയിട്ടുള്ള ഗണത്തിൽ പെട്ടിട്ടുള്ളത് നമ്മുടെ വീട്ടിലത്തെ കുറേ കാര്യങ്ങൾ കൂടിയാണ് കേട്ടോ. അതിപ്പോൾ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീട്ടിലത്തെ കാര്യങ്ങളാണെങ്കിലും അതല്ല എൻ്റെ സ്വന്തം വീട്ടിലത്തെ കാര്യങ്ങളാണെങ്കിലും ഇപ്പം പോലും അവിടെ നടക്കുന്ന പല കാര്യങ്ങളും ഞാൻ അറിയുന്നത് വളരെ വൈകിട്ടായിരിക്കും. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വേറൊരു വേർഷനിലേക്ക് കഥകൾ തിരിഞ്ഞു വരുമ്പോഴായിരിക്കും അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങളുണ്ടായിരുന്നു, അങ്ങനെ കാര്യങ്ങളുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക. ശരിക്കും നമുക്ക് ശങ്കു പടയണ കാര്യങ്ങളാണ് കേട്ടോ. കാരണം നമ്മളെല്ലാ കാര്യത്തിനും കൂടെ നിന്നിട്ട് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ ഒറ്റപ്പെടുത്തും. അത് കഴിഞ്ഞിട്ട് പിന്നീട് അത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യും. അതൊക്കെ സങ്കടമുള്ള കാര്യങ്ങളാണ്, മൊത്തത്തിൽ സങ്കടമുള്ള കാര്യങ്ങളാണ്. അങ്ങനെ നമ്മുടെ ബീൻസ് അരിയൽ, ഇതിനെ ബീൻസ് എന്നല്ലല്ലോ പറയുക, എന്താ പറയുക, കൊത്തമര എന്ന് തന്നെയല്ലേ പറയുക. ആ ഒരു സംഭവം നാളേക്കുള്ളത് അരിഞ്ഞു വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ചെരുകണത് മൊത്തം തിന്നായിരിക്കുന്ന വെച്ചാൽ പിന്നെ ചെരുകിയത് പിന്നെ എന്താ ഉണ്ടാവുക? എല്ലാം ആ പ്ലേറ്റിൽ വല്ലതും കാണുന്നുണ്ടോ നിങ്ങൾ? വല്ലതും കാണുന്നുണ്ടോ? ഓ ഓ ഓ എല്ലാവരും ഇത് തിന്നോണ്ടിരിക്കണ നമ്മുടെ ചെരുകലിൻ്റെ എന്താ പറയുക വായി അമ്മുട്ടിയെ, ചെരുകലിൻ്റെ നാഥൻ തിരിച്ചു വന്നിരിക്കുന്നു ഗായ്സ്, തിരിച്ചു വന്നിരിക്കുന്നു. അമ്മയ്ക്ക് തണ്ടൽ വേദന.
തിന്നെ തിന്നെ. അത് ഞാൻ ഇട്ടിട്ടില്ല, ഞാൻ ഇതൊക്കെ ഇട്ടുള്ള പണ്ട്. ഇത് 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 ഇതൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇത് പണ്ടുണ്ടായിരുന്നു. ഇതുണ്ടായിരുന്നു അമ്മയ്ക്ക് പണ്ട്, ഇതുണ്ടായിരുന്നു. ഓ, UT out പറഞ്ഞിട്ട് സെലക്ട് ചെയ്യണവിടെ.
പണ്ടത്തെയല്ലേ.
അപ്പോൾ പണികളൊക്കെ പാതി വഴിക്ക് നിർത്തിയിട്ട് നമ്മൾ നേരെ നമ്മുടെ പൂയം നടക്കണ പൂയപ്പറമ്പിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഒരു അമ്പലത്തിലേക്ക് ഇന്ന് വരെ വന്നിട്ടില്ല കേട്ടോ. എനിക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള അമ്പലങ്ങളിൽ ഒന്നാണ് ഇത്. നമ്മുടെ അടുത്തുള്ള അമ്പലം തന്നെയാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഞാൻ എല്ലാ വട്ടവും വിചാരിക്കും എല്ലാ ശനിയാഴ്ചയും പിള്ളേരെയും കൊണ്ട് അമ്പലത്തിലേക്ക് പോകണം. ഇപ്പം പിന്നെ പീരീഡ്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എനിക്ക് അമ്മൂട്ടിക്കൊക്കെ ഇപ്പം ഏകദേശം ഒന്നായിട്ടാണ് വരുന്നത്. അല്ലെങ്കിൽ എൻ്റെ കഴിഞ്ഞിട്ടായിരിക്കും അമ്മൂട്ടിക്ക്, അമ്മൂട്ടിയുടെ കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക്, അങ്ങനെയൊക്കെ മാറി മാറി വരും. അപ്പോൾ രണ്ടാഴ്ച ആ വകയിൽ പോയി കിട്ടുമല്ലോ. പക്ഷേ എന്നിരുന്നാൽ കൂടിയിട്ട് ബാക്കിയുള്ള രണ്ടാഴ്ച നമ്മുടെ മുന്നിൽ കിടക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ വരണം എന്നൊക്കെ വിചാരിക്കും. പിന്നെ നമ്മൾ പോണത് ആകെ പോണത് നമ്മുടെ അവണങ്ങാട്ടിക്കും ഗുരുവായൂർ അമ്പലത്തേക്കാണ്. അതും ഇപ്പോൾ വളരെ കുറവാണ് കേട്ടോ. പോണം. നമ്മൾ ഉച്ചയ്ക്കിൽ കാവടി വന്നുള്ള സമയത്തൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്തുണ്ടായിരിക്കും. പലർക്കും കാണാൻ ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പായി പോകാമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാനൊരു ലാസ്റ്റ് ഭാഗത്തേക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ദീപാരാധന നടത്തിയ ഒരു ആനയാണ് ഉണ്ടായിരുന്നത്. പായുവിൻ്റെ ബോളിന് കേട്ടോ. പായുവിനിപ്പോൾ പൂരപ്പറമ്പിൽ പോയ ബോള് നിർബന്ധമായിട്ടുണ്ട്. ഞാൻ തന്നെ പഠിപ്പിച്ച പൊട്ട ശീലമാണ്. കുട്ടി പറയാതെ അമ്മ വാങ്ങിച്ചു കൊടുത്തപ്പോൾ ശീലിപ്പിച്ചു. കുട്ടിക്ക് നോക്കിയേ, പാവ കുട്ടീനെ വാങ്ങിച്ചു കൊടുത്താട്ടാ. എൻ്റെ മോള് പറഞ്ഞിട്ടാ.
ലച്ചു ലച്ചു.
ലച്ചു.
അയ്യോ.
അച്ചു.
അച്ചു അച്ചു.
പേരിട്ടതാട്ടാ. പായുവിന് വള വാങ്ങിച്ചു, അതിന് മാല വാങ്ങിച്ചു. ഇതിൽ കുറച്ചും കൂടെ സാധനങ്ങളുണ്ട് കേട്ടോ അമ്മൂട്ടിക്ക്. ഇവരെന്നോട് ഒന്നും പറയില്ല കേട്ടാ വാങ്ങിച്ചു തരണമെന്ന്. പക്ഷെ എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ്. അണ്ട പെൺകുട്ടികൾ ആൺകുട്ടികളായിട്ടാണ് ഇവിടെ നടക്കാറ്.
എല്ലാം മേടിച്ചത്.
നല്ല കുട്ടികളായിട്ട് ഇതൊക്കെ വാങ്ങിച്ചിരുന്നില്ലേ? അമ്മ പൊട്ട സ്വഭാവം പഠിപ്പിക്കണല്ലേ അല്ലേ? ഇവരൊന്നും ചോദിക്കില്ല. ചോദിക്കണ്ടേ അതിനിടയ്ക്കിടയ്ക്ക്? അത് വേണ്ട, ഓവറാക്കണ്ട. അമ്മൂട്ടിക്കൊരു മാലയും ഒരു എന്തുട്ടാ പൊന്നാ ഒരു കൈമട്ടണ മാലയല്ലേ? വേറെ ഒന്നും വാങ്ങിയിട്ടില്ലല്ലോ. പായുമ്പൊക്കെയാണ്. ദേ ഇതിലുണ്ട്, നല്ലതെല്ലാം അമ്മൂട്ടിയുടെ വള പായുവിനുണ്ട് കേട്ടോ. അതുപോലത്തെ കാണിച്ചു കൊടുത്തേ. നല്ല രസമുണ്ടല്ലേ കാണാൻ. നമ്മുടെ മറ്റേത് ഡയമണ്ടിൻ്റെ പോലത്തെ അതിനുണ്ട് കേട്ടോ സെയിം സാധനം. അപ്പം അതിൻ്റെ വേറെ ഇത് വ്യത്യാസം ഉണ്ടല്ലേ, ഡിസൈൻ വ്യത്യാസം ഉണ്ടല്ലേ?
ഇല്ല, ഞാൻ മാല വാങ്ങിച്ചിട്ടില്ല കേട്ടോ ആക്ച്വലി.
ഈ മാല വാങ്ങിയില്ല. അപ്പം അതിൻ്റെ ഇത് ബട്ടർഫ്ലൈ മാല എന്താ വാങ്ങിക്കഴിഞ്ഞപ്പോൾ അത് മാല വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ മറന്നാ?
ഇത് മതി. അല്ല, ഞാൻ എനിക്ക് മറ്റേ ഡബിൾ ഷെയ്ഡ് വേണമെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നെ.
ആ ഓക്കെ, വാ വാ, പ്രൊജക്റ്റ് ചെയ്യാവാ, പ്രൊജക്റ്റ് ചെയ്യാ, പ്രൊജക്റ്റ് ചെയ്യാ, വാ വാ വാ.
ഇതാ.
വേണ്ട.
അപ്പോൾ ഉച്ചക്കലത്തെ പൂരവിശേഷങ്ങളും കൂടെ കണ്ടിട്ട് നമുക്ക് ലാസ്റ്റ് ഭാഗത്തിലേക്ക് കടക്കാം കേട്ടോ. ഞാൻ വീഡിയോയിൽ കുറച്ച് തെറ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് പലതും അറിയുക. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മളിപ്പോൾ ഇടയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടുക്കള വിശേഷങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്കലേക്ക് വന്ന് പായി വന്ന പാടെ സംഭാരമൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പ്രസാദോട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. ഇത് നമ്മുടെ സുബ്രഹ്മണ്യൻ്റെ അമ്പലമാണ് കേട്ടോ.
ജയ ഭാരതിയാ.
നമ്മുടെ ഇവിടെ എല്ലാ പൂരങ്ങളും ഓരോരോ ക്ലബ്ബ് വൈസാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ ഒരു കുട്ടികളിട്ടിട്ടുള്ള ഡ്രസ്സുകൾ കണ്ടോ, ഒരു റെഡ് ഓറഞ്ച് ആ ഒരു കോമ്പിനേഷനിലല്ലേ. അത് ഗേൾസിനാണെങ്കിലും ബോയ്സിനാണെങ്കിലും ആ ക്ലബ്ബിലുള്ള എല്ലാവർക്കും ഇതേ സെയിം കളർ യൂണിഫോം ആയിരിക്കും അന്നത്തെ ദിവസം ഉണ്ടായിരിക്കുക. നമ്മുടെ മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, പിന്നെ ആരാണ്ടായിരുന്നത്, സുരേഷ് ഗോപി, പിന്നെ ഈ ഒരു ബ്ലാക്ക് മനുഷ്യൻ ആരാന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാൻ പ്രിയയുടെ അടുത്ത് ചോദിച്ചു, പ്രിയ നിനക്ക് മനസ്സിലായി? അപ്പോൾ അവൾക്ക് മനസ്സിലായില്ല, പിള്ളേർക്ക് മനസ്സിലായില്ല. ബാക്കി ഞങ്ങൾക്ക് ആ മഞ്ഞിട്ടത് നമ്മുടെ ജയറാമാണ്. പിന്നെ ലാലേട്ടനെ കണ്ടാൽ മനസ്സിലാവല്ലോ, സുരേഷ് ഗോപിനെയും മനസ്സിലായി ഞങ്ങൾക്ക്. പക്ഷെ ആ ബ്ലാക്ക് മാത്രം ആർക്കും മനസ്സിലായില്ല. ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഒരു ക്ലബിൻ്റെ കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഓരോ ഇന്ന ടൈമുണ്ട്, ആ ടൈമിനനുസരിച്ചിട്ടാണ് അടുത്ത ക്ലബ്ബുകാർ കയറാം. അപ്പോൾ ഒരു ടൈം കഴിയുമ്പോൾ മറ്റേ ടൈമിൽ അടുത്ത ആൾക്കാർ കയറും. അങ്ങനെ വന്നിട്ടുള്ള ആൾക്കാരാണ് ഈ കാണുന്ന നീലത്തൊപ്പിക്കാർ. ഇതേതാണ്? ഓരോ നേരത്തെ കണ്ടത് ജയഭാരതി ആയിരുന്നു, ഇപ്പോൾ വന്നുള്ളത് ഭാരത അഴിമുഖമാണെന്ന് തോന്നുന്നു. പിന്നെ വേറെ വേറെ ടീമുകളുണ്ടായിരുന്നു. സനാതനി ഉണ്ടായിരുന്നു. സനാതനയുടെ പ്രോഗ്രാം ഞാൻ കണ്ടില്ല കേട്ടോ. വൈകുന്നേരം നമ്മുടെ ഭസ്മക്കാവടി, അതായത് തലേ ദിവസം ഉണ്ടായിരുന്നു ഭസ്മക്കാവടി, പുലർച്ചെ ഉണ്ടായിരുന്നു എന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞതൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഭസ്മക്കാവടി പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല. രാത്രി 11 മണി വരെ ഞങ്ങളുടെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ.
പൂരഭ്രാന്തന്മാരായ എൻ്റെ രണ്ട് അനിയന്മാരെയും വിളിച്ച് ഞാൻ ഈ കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏട്ടനെ വിളിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏട്ടനും തക്കടും സച്ചു തക്കടു കുറച്ച് നേരം കണ്ടിരുന്നു, ഏട്ടനും കണ്ടിരുന്നു. സച്ചുട്ടനും പിന്നെ എന്തോ തിരക്കുണ്ടായിരുന്നതുകൊണ്ട് അവൻ കുറച്ച് നേരം കണ്ടിട്ട് പിന്നെ വെച്ചിട്ട് പോയിട്ടോ. പിന്നെ പൂരത്തിന് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞാൽ രണ്ടാളും നാട്ടിലേക്ക് വരും. സുഖമാണ്. അതായത് ഇനിയിപ്പോൾ പൂരങ്ങൾ മൊത്തം ആഘോഷിച്ച് അതൊക്കെ കണ്ട് സുഖിച്ചിങ്ങനെ നടക്കാമല്ലോ. അങ്ങനെ നമ്മൾ തിരുമ്പി നമ്മുടെ വീട്ടിലേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ വല്ലാണ്ട് വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഈ പൂരങ്ങളൊന്നും ഇഷ്ടമായിക്കൊള്ളണമെന്നൊന്നുമില്ല. ഞങ്ങൾ ആ വെയിൽ കൊണ്ട് വന്നിട്ട് ഞാൻ പായുമ്പോൾ കിടന്ന് ഉറങ്ങണ കണ്ടില്ലേ, ആ ഒരു പൂരം കഴിഞ്ഞ് വന്നതിൻ്റെ ക്ഷീണമാണ് കേട്ടോ പായുമ്പോൾ അവിടെ കിടന്ന് ഉറങ്ങണത് നിങ്ങൾ കണ്ടത്, നേരത്തെ കണ്ടില്ലേ അത്. ഞാനതിന് മുന്നേ ഉറങ്ങിയിട്ടതാന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ആ ഒരു വെയിലത്ത് പോയി നിന്നതിൻ്റെ ക്ഷീണം എന്ന് പറയുന്നത് അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് ക്ഷീണമായിരിക്കും. ഒരു കല്യാണം കഴിഞ്ഞിട്ട് സദ്യയൊക്കെ കഴിച്ച് വന്നാൽ നമ്മളെങ്ങനെയാണ് എന്തോ അടിച്ച് രണ്ടെണ്ണം അടിച്ച് കിടന്നുറങ്ങണ ഒരു ഫീലല്ലേ, അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇത് പിറ്റേ ദിവസം കാലത്താണ്. കാലത്ത് പിള്ളേരെ സ്കൂളിലേക്ക് വിടാനുള്ള തത്രപ്പാടാണ് കേട്ടോ. വൈകുന്നേരം അമ്പലത്തിൽ പ്രസാദൂട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കഴിച്ചില്ല കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് തന്നെയാണ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ അമ്മൂട്ടിനെ കൊണ്ട് നാളികേരം ചെരുകിപ്പിച്ച് വെച്ചതും ഞാൻ ഉള്ളിയൊക്കെ തലേ ദിവസം തന്നെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബീൻസ് അരിഞ്ഞു വെച്ചത് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അടുപ്പത്തേക്ക് കയറ്റേണ്ട ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു കല്യാണാലോചനയും കൂടെ നടത്തുന്നുണ്ട്. എനിക്കല്ല കേട്ടോ, എൻ്റെ അനിയന് വേണ്ടിയിട്ടാണ്. ആർക്കെങ്കിലും അതായത് അറിയാവുന്ന പരിചയത്തിൽ വല്ല പെമ്പിള്ളേരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നമ്മുടെ വീഡിയോയിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ആരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പം നിങ്ങളുടെ വല്ല പരിചയത്തിലുള്ള വല്ലവരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്കും ഓക്കെയാണ് ഞങ്ങൾക്കും ഓക്കെയാണെന്ന് വെച്ചാൽ കുറേ ആയി അന്വേഷിക്കണു. അതായത് ജാതകത്തിൻ്റെ പ്രശ്നമൊന്നും നമുക്കത്ര വലിയ സീരിയസ്, നമ്മൾ സീനുള്ള ആൾക്കാരല്ല, ജാതകമൊന്നും നമുക്കങ്ങനെ വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ എല്ലാം കൊണ്ടും ഒക്കെ ഓക്കെ ആവണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ പെൺപിള്ളേരെ കിട്ടാനില്ല. സത്യം പറയാമെന്ന് വെച്ചാൽ പെൺപിള്ളേരെ കിട്ടാനില്ല. ഞാനിപ്പോൾ പറയുമ്പോൾ പലർക്കും വേണമെങ്കിൽ അയ്യേ ഇതെന്താണ് ഈ പെൺപിള്ള പറയണേന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ എനിക്ക് ഒരു എന്താ പറയുക, പണ്ടത്തെ ഇതിൽ നമ്മൾ മാട്രിമോണിയിൽ കൊടുക്കുക അല്ലെങ്കിൽ അങ്ങനെയല്ല, പരിചയത്തിലുള്ള പിള്ളേരൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത്രയും കൂടെ ഒരു വിശ്വാസ്യത അങ്ങനൊരു സംഭവം ഉണ്ടല്ലോ, അതുകൊണ്ടും കൂടെയാണ് കേട്ടോ പറയണത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനോ, നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയല്ലേ, ഞാൻ എന്തൊക്കെ പൊട്ടത്തരാ പറയണേ അല്ലേ. നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചേക്കും. അപ്പോൾ പിന്നെ ആർക്കും ഒരു പ്രൈവസി ഇഷ്യൂ അങ്ങനത്തെ സംഭവമില്ലല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ചന്ദനത്തിരി എടുത്തിട്ട് അതവിടെ വെച്ചിട്ട് പിന്നെ അത് കത്തിക്കാൻ മറന്നുപോയി. നേരെ പിന്നെ നമ്മൾ നേരെ പണിയിലേക്ക് കടന്നു. അപ്പോൾ അതുണ്ടായത്. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ ഞാനത് കത്തിച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ വേഗം അതെടുത്ത് കത്തിച്ച് വെക്കുകയാണ് കേട്ടോ. അതൊരു ശീലമായി, കുറേ വർഷങ്ങളായിട്ടുണ്ട് എനിക്ക് ആ ഒരു ശീലം എൻ്റെ കൂടെ കൂടിയിട്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഈ ഒരു കലാപരിപാടി അനുഷ്ഠിക്കുന്നുണ്ട് കേട്ടോ. എനിക്കെന്തോ മണങ്ങളോട് അങ്ങനെ വലിയ ആർഭാടകരമായിട്ടുള്ള ഒരു ഭ്രാന്തും കാര്യങ്ങളുള്ള ആളൊന്നുമല്ല ഞാൻ. പക്ഷേ എനിക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ സ്പ്രേ യൂസ് ചെയ്യും. വീട്ടിലാണെങ്കിലും ഞാൻ ചന്ദനത്തിരി അങ്ങനെ കത്തിച്ച് വയ്ക്കും. അങ്ങനത്തെ കുറച്ച് ഭ്രാന്തുകളൊക്കെ ഉണ്ട്. എനിക്ക് നല്ല നല്ല മണങ്ങളുള്ള സോപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിയേഴ്സ് ഉണ്ടല്ലോ, പിയേഴ്സിൻ്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരിക്കില്ലേ? അതുപോലെ എനിക്ക് ഇഷ്ടമുള്ളൊരു സോപ്പാണ് നമ്മുടെ, എനിക്ക് ലൈഫ് ബോയ് ഇഷ്ടമല്ല കേട്ടോ. ലൈഫ് ബോയ്ക്കൊരു എന്താ, എനിക്കതൊരു ഹോസ്പിറ്റലിലത്തെ ഒക്കെ സ്മെല്ലായിട്ടൊക്കെ ഫീൽ ചെയ്യാറുള്ളത് ലൈഫ് ബോയിൻ്റെ. മൈസൂർ സാൻഡൽ സോപ്പില്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പൊക്കെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. നമ്മളത് സോപ്പൊന്നും അങ്ങനെ പുറമെന്ന് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്കതറിയില്ല, അതൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് പണ്ടൊക്കെ എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ പയറും മത്തങ്ങയും കൂടിയിട്ടുള്ള എലിശ്ശേരി അത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ അരപ്പും കാര്യങ്ങളൊക്കെ ശരിയാക്കി അതിലൊഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കടുക് പൊട്ടിച്ചിടേണ്ട ഒരാവശ്യമുള്ളൂ. ഇന്നലെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ എലിശ്ശേരിയിൽ എരിശ്ശേരി എന്നാണല്ലേ പറയുക, ഞാൻ എലിശ്ശേരി എന്നാ പറയുക. എലിയില്ലേ, എലി, നമ്മുടെ ഓടിക്കൊണ്ട് നടക്കണ എലി, ഞാൻ എലിശ്ശേരി എന്നാ പറയുക. എരിശ്ശേരി എന്നാണുണ്ട് കറക്റ്റ് പറയുക. അതിൽ മത്തങ്ങ കാണാനേ ഉണ്ടായിരുന്നില്ല കേട്ടോ. മത്തങ്ങ നന്നായിട്ട് വെന്തുടഞ്ഞിട്ട് ഒരു മധുരമായിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ മധുരക്കറികൾ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ പൈനാപ്പിൾ പച്ചടി നല്ല മധുരമല്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് ഇഞ്ചും പുളി, മധുരമുള്ള ഐറ്റംസ്. അത് മോര് കൂട്ടാനിൽ എനിക്ക് പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സാമ്പാറിൽ പഞ്ചസാര ഇട്ടിട്ട് കഴിക്കുന്ന ആളാണ്, നിങ്ങൾക്ക് അറിഞ്ഞൂടെ. അപ്പോൾ പിന്നെ മധുരക്കറികളോട് എൻ്റെ പ്രിയം എത്രത്തോളം ഉണ്ടായിരിക്കും എന്ന് ഊഹിക്കാലോ.
നമ്മുടെ കുഞ്ഞു സുന്ദരി പാവക്കുട്ടിനെ പിടിച്ചിരിച്ചാ, പാവക്കുട്ടിനെ പിടിച്ചിരിച്ചാ കുട്ടി വാവാ. ചൂ ചൂ.
ചേട്ടൻ വിളക്ക് വയ്ക്കാൻ പറയണേ.
ഒരു ഫോട്ടോ എടുക്കട്ടെ അമ്മ. അച്ചോ ഐ സുന്ദരി കുട്ടികളായിട്ടുണ്ട്.
ഞങ്ങൾ ഈ പാവേനെ വാങ്ങിക്കാൻ ഞാൻ വളയൊക്കെ എടുക്കണ കാണിച്ചു തന്നില്ലേ ആദ്യം. എനിക്കിങ്ങനെ അവിടെ പോയപ്പോഴുണ്ടല്ലോ പണ്ട് ഞാൻ ഇട്ടിരുന്ന വളകളൊക്കെ കേട്ടോ. അപ്പോൾ എനിക്കതൊക്കെ പായിന് വാങ്ങിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അമ്മൂട്ടിയുടെ കൈമ കയറില്ല, അതുകൊണ്ടാണ് കേട്ടോ പായിൻ്റെ പേര് പറയണത്. അപ്പോൾ പായിൻ്റെ കൈമലും കയറണില്ല. ഞാൻ ഇട്ടിരുന്ന വളകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പാകമായത് ഒരെണ്ണം വാങ്ങിച്ചതാണ്. ഇപ്പോൾ അവളെ കയ്യുമ്മ കിടക്കുന്ന ആ രണ്ട് തടവളകളില്ലേ, അത് പണ്ട് ഞാൻ അങ്ങനത്തെ വളകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. ആ മാലയും എനിക്ക് ഉണ്ടായിരുന്നു. അമ്മ പണ്ട് പൂരപ്പറമ്പിൽ നിന്നൊക്കെ ഇങ്ങനെ വാങ്ങിച്ചതേ.
അപ്പോൾ ആ ഒരു ഓർമ്മയ്ക്കാണ് ഞാൻ കുട്ടിക്ക് അത് വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ അവളെ കയ്യിലിരിക്കുന്ന ഒരു പാവ, ഈ പാവയല്ല വേറൊരു പാവ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഞെക്കുമ്പോൾ ഇങ്ങനെ മൂട്ടിക്കൂടെ അതിൻ്റെ ഇങ്ങനെ പീപ്പി ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കും. അങ്ങനത്തെ പാവിനെ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. എനിക്ക് ആകെ ഒരു പാവ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു പാവ ഉണ്ടായിരുന്നു, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാവ. അത് വലിയൊരു പെൺകുട്ടിയുടെ പോലത്തെ പല കളറിൽ ഇങ്ങനെ ഒരു കയ്യിലൊരു കുട്ടിയെ റോസാപ്പൂവ് അങ്ങനെ എന്തോ സംഭവമൊക്കെ ഉണ്ടായിരുന്നത്. ഞാനപ്പോൾ അവരോട് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ, നിങ്ങൾക്കൊക്കെ എന്താ സുഖമല്ലേ, എന്തോരം പാവകളായിരുന്നു, അമ്മയ്ക്കൊരു പാവ കിട്ടാൻ വേണ്ടിയിട്ട് ആശിച്ചിട്ടുണ്ട് എന്ന് പറയും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് പാവനൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ അച്ഛനും അമ്മയ്ക്കും എനിക്ക് പാവ വാങ്ങിച്ചു തരാനൊന്നും തോന്നിയിട്ടില്ല എന്ന് തോന്നുന്നു. എനിക്ക് ആ ഒരു സമയത്തൊക്കെ കുറേ ഡ്രസ്സുകൾ അച്ഛൻ വരുമ്പോൾ കൊണ്ടുവരുന്നത് കുറേ ഡ്രസ്സ് കൊണ്ടുവരും, കുറേ ഹെയർ ബാൻഡ് കൊണ്ടുവരും, പിന്നെ കുറേ സ്വർണം കൊണ്ടുവരും. അതൊന്നും ഇല്ലയെന്ന് ഞാൻ പറയണില്ല കേട്ടോ. പക്ഷെ നമ്മൾ കുഞ്ഞു പിള്ളേർക്ക് ആ ഒരു സമയത്ത് കിട്ടേണ്ട കുറേ സംഭവങ്ങളുണ്ടാവില്ലേ, നമ്മൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ. അപ്പം ആ നേരത്തെ നമ്മുടെ സ്വർണം കൊണ്ടുപോയി കൊടുത്തിട്ടോ, അല്ലെങ്കിൽ കുറേ ഡ്രസ്സ്, ചിലപ്പോൾ ഡ്രസ്സൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതായിരിക്കാം. ഇപ്പം എനിക്ക് ഡ്രസ്സിൻ്റെ ഭ്രാന്തുണ്ടല്ലോ, പക്ഷെ അന്നത്തെ കാലത്ത് എനിക്ക് ഡ്രസ്സിൻ്റെ ഭ്രാന്തില്ല. ഇപ്പം ഇറങ്ങണ പല മോഡൽ ഡ്രസ്സുകളും ഞാൻ അന്നത്തെ കാലത്ത് ഇട്ടുകൊണ്ട് നടന്നിട്ടുണ്ട്. അത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, ഒരിക്കലും അല്ലാന്ന് അറിയില്ല. എൻ്റെ ഡ്രസ്സുകൾ കണ്ടിട്ട് അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന്, അതേപോലത്തെ തുന്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, ഓരോ പ്രായത്തിലും കുട്ടികൾക്ക് ഓരോരോ ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അത് നടത്തി കൊടുക്കാൻ ശ്രമിക്കുക.
നിനക്കെൻ്റെ നല്ല അടി കിട്ടും. അതുകൊണ്ട് ഞാൻ എന്തെന്ന് പറഞ്ഞിട്ട് വിട്ടേ? അപ്പോൾ ഇത്ര അധികം സാധനം ഇതിപ്പോൾ ഇനി ഇവിടെ നിന്ന് വാടി പോവില്ലേ വെറുതെ? ഓക്കെ, ഞാൻ അതാണ് ഈ 2 തണ്ട് 4 തണ്ട് എന്ന് പറഞ്ഞിട്ട് വിടുന്നത്. എൻ്റെ കയ്യിൽ അധികമായിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനത് ഉപയോഗിക്കില്ല. വെറുതെ അത് ഇനി പിന്നെ ഇന്ന് നാശമായി പോകും. മുഖം നോക്ക്.
ഞാനല്ല, ഞാൻ പറഞ്ഞുട്ടാ.
പറഞ്ഞോട്ടാ. കുളിക്കടി പാട്ടക്കാടിയെ.
എനിക്ക് വേപ്പില അധികമായിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ അത് ഉപയോഗിക്കുന്ന സ്വഭാവമില്ല കേട്ടോ, അത് വാട്ടിക്കളയും, അതാ ഉണ്ടായിരിക്കുക. കാരണം ഞാൻ കറക്റ്റ് പറയും, 2 തണ്ട് പൊട്ടിക്കിട്ട് അത്രയും പൊട്ടിച്ചാൽ മതി. ഞാനിപ്പോൾ പയ്യൻ്റെ അടുത്ത് 4 തണ്ട് വേപ്പില പൊട്ടിച്ചിട്ട് വരാൻ പറഞ്ഞതിനാണ് ഈ ഒരു ചില്ല മൊത്തം പൊട്ടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ചില്ലയല്ല, എന്താ പറയുക, ഒരു തണ്ട്. പക്ഷെ അത് അത്രയും വേണ്ട എനിക്ക്. അപ്പോൾ എന്തായാലും പൊട്ടിച്ചു കൊണ്ട് വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് മാക്സിമം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ബാക്കി ഇരിക്കുന്നുണ്ട്, നാളേക്ക് അതൊരു വാടിയ പോലെ ആയിരിക്കും. കാരണം നമുക്കിവിടെ ഫ്രഷായിട്ട് അവൈലബിൾ ആണ്. അതായത് നമ്മുടെ വേപ്പിൻ്റെ മരം നാളെ കൊമ്പ് വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പം നന്നായിട്ട് ആൾ പന്തലിച്ച് നല്ല തളിരിലകൾ ഇങ്ങനെ വന്ന് നല്ല ഭംഗിയിട്ടിട്ട് ഇപ്പം നിൽക്കണതാണ്, നല്ല ഭംഗിയായി നിൽക്കണതാണ്. നമുക്ക് തറവാടുണ്ടായിരുന്നപ്പോൾ നമ്മുടെ തറവാടിൻ്റെ, അതായത് ഇപ്പോൾ നമ്മുടെ ഒരു മോളേക്ക് നിൽക്കണ ആ ഒരു ഭാഗമില്ലേ, ഒരു ചെന്തെങ്ങ് ഉണ്ടായിരുന്നില്ലേ, ഞാൻ നാളെ മുറിച്ച് കളഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിന് തല പോയിട്ട് ആ ഭാഗത്ത് നമുക്കൊരു ചെറിയൊരു വിറക് പെര പോലെ ഉണ്ടായിരുന്നു. അതായത് അമ്മയ്ക്ക് പുളിയൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൊടപ്പുളിയൊക്കെ ഉണക്കണതും പിന്നെ അമ്മയുടെ കുറച്ച് കുറച്ച് സാധനങ്ങൾ വിറക് പോലെ വേറെ എക്സ്ട്രാ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ വേറെ എന്താ ഉണ്ടായിരുന്നെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. വിറക് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ടാണ് നമ്മുടെ ഈ ഒരു വേപ്പ് നിന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും ചേച്ചി കേട്ടോ നോക്കി അത് വലുതാക്കി എടുത്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാനൊന്നും വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ചേച്ചി പക്ഷേ അത് നന്നായിട്ട് നോക്കി കൊടുത്തു. പിന്നെ നമ്മുടെ അടുക്കളയിൽ നിന്ന് പോണ ആ ഒരു വേസ്റ്റിൻ്റെ പൈപ്പുണ്ടല്ലോ, അത് ശരിക്കും അതിൻ്റെ ചോട്ടിലേക്കായിരുന്നു. അവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് നന്നായിട്ട് ആൾ നല്ല ഫലഭൂയിഷ്ടായിട്ട് വന്നതാണ് കേട്ടോ. ആൾ നല്ല കിടുകിടാഞ്ചിയായിട്ട് വന്നിട്ടുണ്ട്. മരമൊക്കെ നല്ല കട്ടി വെച്ചിട്ട് നല്ല എന്താ പറയുക, ഒരു ഒത്ത മരം എന്ന് പറയില്ലേ, അങ്ങനെയായിട്ടുണ്ട് കേട്ടോ.
സന്യാസി സന്യാസി തപസ് അനുഷ്ഠിക്കാൻ നിൽക്കണ്ടേ കാണുന്നത്. നിക്ക്, ഹൈറ്റ് കൂടിയതിൻ്റെ ഒരു പ്രശ്നേ അല്ലേ അമ്മുവാ? പാത്രമൊക്കെ കഴുകാൻ എന്തൊരു ബുദ്ധിമുട്ടാന്നറിയോ? ഇങ്ങനെ കാലുമ്പോ നിന്നാലാണ് എൻ്റെ മോൾക്ക് പാത്രം കഴുകാൻ പറ്റുള്ളൂ. ഒരു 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 സുഖം ഇങ്ങനെ നിൽക്കുമ്പോഴല്ലോ അല്ലേ? ഇതാണ് തോട്ടിക്കോല് പോലെ പൂവരുത് എന്ന് പറയുന്നത്, മനസ്സിലായോ? സന്യാസി ചേച്ചി അവള് കാലുമ മറ്റേ ഇത് ചമ്രമണി, ചമ്രല്ലേ, ഇതിനെന്താ പറയുക? മറ്റേ എന്താ പറയാ മറ്റേ ഇതിനെ?
ആനന്തോ ആസിയോ
എന്തോ ആസി എന്താ ട്രീ പോസാ?
അതിന് കയ്യും കയ്യും കൂടി ഏറ്റും.
കയ്യും കൂടെ കാറ്റിയല്ലോ.
കൈ ഇങ്ങനെ.
ട്രീ പോസ് എന്നാ പറയാ. കൈ എങ്ങനെയാ ട്രീ പോസ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ട്രീ പോസ് എങ്ങനെയാന്ന് നോക്കട്ടെ. ഇതിനെയാണോ ട്രീ പോസ് എന്ന് പറയാ? ശരി, പക്ഷെ ഞങ്ങളിങ്ങനെയൊന്നല്ല കേട്ടോ പറയാ.
പിന്നെ മലയാളത്തിൽ വേറെ വേർഡുണ്ട്.
എന്തോ തപസ് അനുഷ്ഠിക്കാം.
അല്ല.
തപസ് അനുഷ്ഠിക്കുന്നവരാണ് ഇങ്ങനെ നിൽക്കാം. ഈ ചേച്ചി പാത്രം കഴുകി തപസ് അനുഷ്ഠിക്കുകയാണ് ഗൈസ്. ചെല്ല് ചെല്ല്, 7:20 ചെല്ല്.
അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. പിള്ളേർ കഴിച്ചിട്ടുണ്ട്, ബാക്കിയുള്ളത് സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കുറച്ച് ബാക്കി എനിക്കും ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ സ്കൂളിലേക്ക് നമ്മുടെ കൊത്തമര വെച്ചത്, പിന്നെ നമ്മുടെ എരിശ്ശേരി <laughs> അവിടെ മത്തങ്ങയും പയറും എരിശ്ശേരി അതുകൊണ്ട് അത്ര തന്നെ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ പായിൻ്റെ വക കുറച്ച് അച്ചാറും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ചും ടിഫിനും ഇനിയിപ്പോൾ ഡിന്നറും ഒക്കെ ഇതൊക്കെ തന്നെയാണ്. വേറെ ഇനിയൊന്നും നമ്മൾ അടുക്കളയിൽ കലാപരിപാടി നടത്തൂല കേട്ടോ. കൂടി അന്നൊരു ചായ വെച്ചെങ്കിലായി. ഇപ്പോൾ ചായ കുടിയൊക്കെ വളരെ കുറവായതുകൊണ്ട് അതും ഉണ്ടാവാറില്ല. വല്ലപ്പോഴും വല്ല ഗ്രീൻ ടീ അല്ലെങ്കിൽ നമ്മുടെ ശംഖുപുഷ്പം നന്നായിട്ട് പൂത്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് വെള്ളം ഉണ്ടാക്കിയിട്ട് കുടിക്കലാണ് കലാപരിപാടി കേട്ടോ. അമ്മുട്ടി സ്കൂളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അമ്മുട്ടി സൈക്കിളുമ്മ പോകണോണ്ട് അവൾ നേരത്തോടെ ഇറങ്ങും. പായുവിനെ പിന്നെ ഞാനല്ലേ കൊണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ടിഫിനും ലഞ്ചും സാധനങ്ങളൊക്കെ പായുവാണ് എടുക്കാറുള്ളത്. അമ്മുട്ടിനെയും കൂടെ അവളെടുക്കും. പിന്നെ സ്കൂളിലേക്ക് അവൾ സൈക്കിൾ ഓട്ടി പോകുമ്പോൾ ഇതും താങ്ങി പിടിച്ച് പോവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതാകുമ്പോൾ സ്കൂട്ടർമേലല്ലേ. അപ്പോൾ പായും പിന്നെയാണ് അത് ചേച്ചിയുടെയും അനിയത്തിയുടെയും ക്ലാസ് തൊട്ടടുത്തടുത്ത് തന്നെയാണ്. അപ്പുറത്തും ഇപ്പുറത്തും ക്ലാസ് ആയതുകൊണ്ട് അതും ബുദ്ധിമുട്ടില്ല. ലഞ്ചിൻ്റെ സമയമാകുമ്പോൾ ചേച്ചി വന്ന് വാങ്ങിച്ചിട്ട് കൊണ്ടുപോകും. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ, അതായത് അവരവിടെ ഒരു ടിഫിൻ ടൈം ഉണ്ടല്ലോ, ആ ടൈമിലാകുമ്പോഴും ചേച്ചി വന്ന് വാങ്ങിച്ചിട്ട് കൊണ്ടുപോകും. എപ്പോഴും ഇതിൻ്റെ പരാതി ഉണ്ട് കേട്ടോ ഇവിടെ. പരാതിയും പരിഭവമൊക്കെ കേക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് നീ പിടിച്ചില്ല ഞാൻ പിടിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്ന് നമ്മുടെ അമ്പലത്തിൽ പൂജയുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ വിഷക്കാവിൽ പോയിരിക്കണ കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ആരെയും കാണാത്തത്. ഇപ്പം നിലവിൽ ഞാനും പാപ്പനും മാത്രമേ ഇവിടെ ഉള്ളൂ. ഞങ്ങൾ പായസത്തിന് കാവൽ നിൽക്കുകയാണ്. പിന്നെ എനിക്ക് അങ്ങോട്ടേക്കൊക്കെ പോകാൻ ഭയങ്കര മടിയാണ്. കാര്യം നമ്മുടെ വീടിൻ്റെ ബാക്കിലാണെങ്കിലും അവിടെ വരെ നടക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. മുട്ട് വയ്യ, മുട്ട് ഭയങ്കര വേദന എടുക്കണുണ്ടേ. അപ്പോൾ അതാ പായസമൊക്കെ ഉണ്ട്, നമ്മുടെ പാൽപ്പായസം ഉണ്ട്, വെള്ളച്ചോറുണ്ട്, ശർക്കര പായസം ഉണ്ട്, അവിലും മലരും ഉണ്ട്, അങ്ങനെ എല്ലാതും ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയും കൂടെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരോടും കൂടിയായിട്ട് ഞാനൊരു റിക്വസ്റ്റ് വീണ്ടും പറയാണ്, നിങ്ങൾ വീഡിയോ ഒന്ന് സബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. എപ്പോഴും പറയണ പോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ വീണ്ടും വേറെ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.